ിൽ തട്ടെ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ അയാൾ മൂക്ക് മണ്ണിൽ എന്ന് പറഞ്ഞാൽ നശിച്ചു പോകട്ടെ അയാൾക്ക് നഷ്ടം സംഭവിക്കട്ടെ എന്ന് പറയാൻ അറബിയിലുള്ള പ്രയോഗമാണിത് റഹിമ അംഫു മൂക്ക് മണ്ണിൽ തട്ടട്ടെ എന്ന് അങ്ങനെ പറഞ്ഞു മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോൾ ആരാണെ പി വനങ്ങളൊന്നും പിന്നെ ആവശ്യമില്ല അവനവന്റെ അവന്റെ വീട്ടിലുള്ള സൗകര്യത്തിൽ ഉമ്മാനിപ്പാനി നോക്കുക അവന്റെ അരികത്താണ് ഉമ്മാക്കും വാപ്പാക്കും വന്നെത്തിയത് ഉമ്മാക്കും വാപ്പാക്കും വാർദ്ധക്യം വന്നു അവന്റെ അരികത്തായിരിക്കെ എന്ന് പറഞ്ഞാൽ ഉമ്മയും വാപ്പയും അവന്റെ കൂടെ അവൻ ജീവിപ്പിച്ചു മാത്രം ഉമ്മയും വാപ്പയും വാപ്പ മാത്രം ഉമ്മ വരച്ചിട്ടുണ്ട് അല്ലെ രണ്ടുപേരോ ഒരാളോ ഇവന്റെ കൂടെ ജീവിച്ചു ഇത്രയോ ആളുകൾ ഉമ്മ ഉണ്ട് കൂടെ താമസിക്കണം ഉമ്മനെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന എത്രയോ കുടുംബങ്ങൾ അള്ളാഹ് നല്ല അള്ളാഹൂർക്കൊക്കെ എത്രയോ ആൾക്കാർ അങ്ങനെ ഉണ്ടാവും നേരെ മറിച്ചുണ്ടാവും അമ്മ വാപ്പ നോക്കാൻ അമ്മക്ക് ഉണ്ടാവൂലേ അമ്മയെ ഗൾഫ് പോവുകയാണ് ഞാൻ പൂരാട്ടിൽ എന്തേലും വിശാന്തയ്ക്ക് എന്ന് പറഞ്ഞു പെണ്ണ് മാപ്പിളുടെ ഒപ്പം കൂടിയിട്ടുണ്ടാവും എന്തേ മനുമാപ്പായ നോക്കാൻ അവരാന്ന് വിചാരിച്ചിട്ട് എച്ചിലായി പോണ് അങ്ങനെ രക്ഷപ്പെട്ട് വന്നവരെ കൂടി ഇരിക്കുന്നുണ്ടോ എന്നുള്ള ആഹ്വാനം ഏ അവിടെ എന്നാ നോക്കേണ്ടി വരുമോ അതുകൊണ്ട് മൂക്ക് മണ്ണിൽ തട്ടട്ടെ എന്ന് മൂന്ന് പ്രാവശ്യം നഷ്ടമാണ് നഷ്ടമാണ് പറ്റിയത് ആരുടെ കൂടെയാണോ ഉമ്മയും വാപ്പയും വാർദ്ധക്യത്തിലാവുകയും ഫലം യുതുഹുൽ ജന്ന എന്നിട്ട് ഇവനെ സ്വർഗത്തിൽ പോവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവന്റെ നഷ്ടം തന്നെയാണ് ഉമ്മയും വാപ്പയും വീട്ടിൽ വാർദ്ധക്യത്തിൽ വാർദ്ധക്യത്തിലുണ്ടായിരിക്കെ അവരെ നോക്കിയാൽ ഇവന്റെ സ്വർഗം കിട്ടുമായിരുന്നു എത്രയോ കുത്തകൾ വെച്ചുണ്ടാവും പക്ഷെ അള്ളാഹു ഉമ്മായ വാപ്പയെ നോക്കിയാൽ ഇതിന്റെ കൂലിക്കൊണ്ട് പുറത്തു വന്നേക്കാം അതവൻ ചെയ്യാതെ ഉമ്മയും വാപ്പയെ നോക്കിയില്ല തിരിഞ്ഞു നോക്കിയിട്ടില്ല മരിച്ചപ്പം പിറ്റേ തന്നെ എത്തി സ്വത്ത് ഓരി വെക്കാനുള്ള ചർച്ചക്ക് ലം ാഹുൽ ജന്ന സ്വർഗ്ഗത്തിൽ പോകാനുള്ള ഭാഗ്യം വാപ്പയും ഉമ്മയും നോക്കിയിട്ട് കിട്ടാത്ത മനുഷ്യന് നഷ്ടമാണ് നഷ്ടമാണ് പിന്നെയും നഷ്ടമാണെന്ന് പറഞ്ഞത് മുത്ത് അവരെ നോക്കണം പ്രായം വരുമ്പോ അവരെ നോക്കുക വാർദ്ധക്യം നമുക്ക് സ്വർഗം കിട്ടാനുള്ള വഴി നമ്മുടെ മുമ്പിലേക്ക് തിരയാണ് അവർക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നത് ഡോക്ടറെ കാണിക്കുന്നത് കൊണ്ടുവരുന്നത് പോകുന്നതൊക്കെ അങ്ങനെയാണ് ും ഞാൻ കുട്ടിയായിരുന്നപ്പോൾ എന്നെ വളർത്തിയതുപോലെ എന്നെ വളർത്തിയതുപോലെ നീ അവരോട് എന്നെ വളർത്തിയല്ലോ മരിക്കാതെ മതി എന്നോട് ചിലപ്പോ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം എന്നോട് കരുണയോടുകൂടെ വളർത്തി എന്നൊന്നുമില്ല എന്നെ വളർത്തിയിട്ടുണ്ടല്ലോ ഞാൻ മരിച്ചിട്ടില്ലല്ലോ ഉമ്മയും മാപ്പി വായിലേക്ക് വെള്ളം വെച്ചെന്നില്ലായിരുന്നെങ്കിൽ മരിച്ചു പോകുന്ന ഒരു പ്രായം കൊച്ചുട്ടികളെ അങ്ങനെയല്ലേ ചെറിയ മക്കൾക്ക് എന്തറിയാൻ പറ്റും നമ്മൾ ചെറിയ മക്കൾക്ക് അറിയും ഒരു അബുദാബിലാപ്പുള്ളത് ഇവിടെ വിസ വിസമാണെന്നും ടിക്കറ്റ് വേണമെന്നും നമ്മൾ വേറെ നാട്ടിലാന്ന് കുട്ടികൾക്കറിയാം അവർക്കൊന്നും അറിയില്ലല്ലോ ചെറിയ മക്കളല്ലേ കുട്ടികളെ ഉമ്മയുടെയും വാപ്പയുടെയും റഷ്മത്തില്ലെങ്കിൽ അവർക്ക് വളരാൻ പറ്റൂല അവർക്ക് സംരക്ഷണം അവർക്ക് ഭക്ഷണം അവർക്ക് വെള്ളം ഉമ്മ കൊടുക്കണ്ടേ വാപ്പ കൊടുക്കണ്ടേ അപ്പൊ നമ്മളെ ജീ നമ്മുടെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ തന്നുവല്ലോന്തുലില്ല അതുകൊണ്ട് റബ്ബേ നീ അവർക്ക് റഷ്മി എന്ന് എപ്പോഴും തീർച്ചയായും നിങ്ങളോട് നിർബന്ധപൂർവം ഏൽപ്പിച്ചിരിക്കുകയാണെന്ത് ചെയ്യണം ഉമ്മാക്കും നന്മ ചെയ്യണം ചെയ്യലാണ് ഉടനെ പറഞ്ഞു ഉമ്മാക്കും അള്ളാഹു എഴുപാത്ത് ചെയ്യലാ ഉമ്മാക്കും നന്മയും ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോ നിസ്കാരത്തിന്റെ കൂടെ നിസ്കരിച്ചു കഴിഞ്ഞാൽ ദ്വാരക്കുമ്പോ എന്റെ ഉമ്മാക്കും അപ്പാക്കും പുറത്തു കൊടുക്കേണമേ എന്ന് ദ്വാരക്കും ചെയ്താൽ ഈ Quran in there. കൽപ്പന നമ്മൾ അംഗീകരിച്ചു നമ്മൾ പ്രവർത്തിച്ചു എന്ന് വരും നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട് നിസ്കരിക്കണം പറഞ്ഞിട്ടുണ്ട് അവന് ചെയ്യണം എന്നിട്ടുണ്ട് ഉമ്മാക്കും നന്മയും ചെയ്യണം അപ്പൊ എല്ലാ നിസ്കാരം കഴിഞ്ഞാലും നിസ്കാരത്തിന്റെ കൂടെ എന്ത് ചെയ്യുക ഉമ്മാക്കും മാപ്പാക്കും ദ്വാരം കൊടുക്കുക എന്തേ നിസ്കരിക്കാൻ പറഞ്ഞു അള്ളാഹു അല്ലേ ഉമ്മയെ നോക്കണം എന്ന് പറഞ്ഞതും അള്ളാഹു ആണ് അതുകൊണ്ട് എന്ത് സ്വഭാവക്കാരായിക്കോട്ടെ നമ്മൾ എന്ത് ചെയ്യുക അവർക്ക് വേണ്ടി ഒരാൾ വന്നു അമീറായവർ ബലഗ ബിരി ബി ഞാൻ ഒരുപാട് സേവനം ചെയ്തു അന്നഹ ലാ ഇല്ലാ വളഹിരി ലഹാ മതിയ ഉമരന്നവരെ വാഹനമായി ഉപയോഗിക്കാതെ ഒരു കാര്യവും എന്റെ ഉമ്മാക്ക് ചെയ്യാൻ പറ്റില്ല എന്റെ ഉമ്മയെ ഞാൻ പുറത്തു കൊണ്ടുപോകണം എന്ന് എന്റെ പുറത്ത് ഞാൻ കൊണ്ടുപോകും ഉമ്മയെ ഞാൻ ചുമക്കുന്നുണ്ട് വരെ ഉമ്മയെ ഞാനാണ് ൊക്കൊണ്ടു പോകുന്നത് ഞാൻ കുട്ടിയായിരുന്നപ്പോ എന്നെ ഉമ്മ കൊണ്ടുപോയിട്ടുണ്ടല്ലോ കുട്ടികൾക്ക് പാമ്പേഴ്സ് കമ്പിന്റെ പേരാണ് ഡയാപ്പർ എന്നല്ല പറയേണ്ടത് ടൂത്ത് എന്ന് കൊൽക്കറ്റ് കുട്ടിയുടെ ആ ഡാപ്പറിനൊക്കെ നമ്മൾ എന്ന് കമ്പനിക്കാറും കൊല്ലവും തരണം ഇങ്ങനെ വർഷം ചെയ്യണേ മാറ്റാൻ വേണ്ടിന്റെയും കുട്ടികളുടെ അത് ബാത്റൂമ് കൊണ്ടുപോയിട്ട് ക്ലീൻ ആക്കി കൊടുക്കണ ഉമ്മാരെ കുട്ടികളെടുത്തുകൊണ്ടു വന്നില്ലേ എന്ന പോലെ ഉമർന്നവരെ എന്റെ ഉമ്മയെ ഞാൻ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് ബാത്റൂം എന്ന് പറഞ്ഞതിന്റെ മതി ബാക്കിയെല്ലാം ഉമ്മാക്ക് ഇയാൾ ചെയ്തു കൊടുക്കണം അത്രക്ക് ഞാൻ ഉമ്മക്ക് നന്മ ചെയ്തിട്ടുണ്ട് എനിക്കെന്തൊക്കെയാണോ ഉമ്മ ചെയ്തു തന്നത് അത് ഞാൻ ഉമ്മാക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട് ഉമ്മയോട് ചെയ്യേണ്ട ബാധ്യത ഞാൻ ചെയ്തു കഴിഞ്ഞുവോ എന്റെ തോളിലേറ്റീറ്റാണ് ഞാൻ ബാത്റൂമിൽ വരെ ഉമ്മയെ കൊണ്ടുപോകുന്നത് ഉമ്മ അങ്ങനെ ചെറുപ്പത്തിൽ എന്നെ കൊണ്ടുപോയിരുന്നല്ലോ ചെയ്തിട്ട് ഉമ്മായോട് ചെയ്യേണ്ട ബാധ്യത ഞാൻ ചെയ്തിട്ടില്ല ഇത് ചെയ്തു മനസ്സിലാക്കുന്ന വിഷയം നീ കുഞ്ഞായിരുന്നപ്പോ നിന്നെ ബാത്റൂമ് കൊണ്ടുപോയത് നിനക്ക് ഭക്ഷണം തന്നത് നിന്നെ എടുത്ത നടന്നതൊക്കെ നീ വലുതാവണം നീ വലിയ ആളാവണം നിനക്ക് ആയുസ് ഉണ്ടാവണം പനി വരുമ്പോഴേക്ക് ഡോക്ടറെടുത്ത് കൊണ്ടുപോയത് നീ പെട്ടെന്ന് മരിച്ചേക്കണ്ട നീ പെട്ടെന്ന് മരിച്ചേക്കണ്ട നീ ജീവിക്കണം എന്ന ആഗ്രഹത്തോടുകൂടെയാണ് നിന്റെ ഉമ്മ ഇതൊക്കെ ചെയ്തതെങ്കിൽ നീ ഉമ്മാക്കുതി ചെയ്യുമ്പോ ഇത്രയും പ്രായമുള്ള പ്രായളർ ഉമ്മാക്കു നീ ചെയ്യുമ്പോ ഉമ്മ ഒരു പക്ഷേ നാളെ മരിക്കും മറ്റന്നാൾ മരിക്കും അധിക കാലൊന്നും ഇല്ലല്ലോ കുറച്ചു കാലമല്ലേ ഉള്ളൂ ഉമ്മ മരിക്കുമല്ലോ എന്ന പ്രതീക്ഷയിലല്ലേ നീ ചെയ്യുന്നത് നിന്റെ ഉമ്മ നിനക്ക് ചെയ്തത് നിനക്ക് ജീവനുണ്ടാകണം നീ മരിക്കരുത് ാണ് അതുകൊണ്ട് ഉമ്മ ചെയ്തതും നീ ചെയ്തതും ഒരുപോലെയല്ലോസ്പിറ്റൽ എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ് മക്കളൊക്കെ കേൾക്കുന്നബൂതാബിന്റെ ടിക്കറ്റ് നാട്ടിൽ വന്നു നാട്ടിൽ എല്ലാരും ഓടിക്കൂടി എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാരും മനസ്സിൽ എന്തായാലും പ്രത്യേക എമർജൻസി എടുത്തിട്ടാണ് വന്ന ഇതിന്റെ ഇടക്ക് ഉമ്മ വച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ് അല്ലെ ഇതല്ലേ സംഭവിക്കാറുള്ളത് തിരിച്ചു പോരുമ്പോ ബേജറിഞ്ഞപ്പോ ഞാൻ പോന്നിട്ട് ഉമ്മാക്കി സ്റ്റേ പോന്നതിനേശേഷം മരിക്കേ അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ഉമ്മ ആയുസ് കിട്ടി ആഫിയത്തോടുകൂടെ വീട്ടിൽ തിരിച്ചിട്ട് പഠിച്ചോനാ ടിക്കറ്റിന്റെ ഭാഷക്ക് എത്രയാ പോയത് ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് ഇതൊന്നും ഉമ്മക്ക് ചെയ്യുന്ന സേവനായിട്ടില്ല നമ്മുടെ മനസ്സിലുമ്മ മരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിൽ മനസ്സിനെ മരിച്ചു കിട്ടണം എന്നല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമല്ലോ എന്നുള്ള ആശ്വാസം അല്ലാതെ കുറച്ചല്ലേ ഉള്ളൂ ഇനിയിപ്പോ കുറച്ചു കഴിഞ്ഞാൽ മരിക്കുമല്ലോ ഏ നിന്റെ ഉമ്മ നോക്കിയത് അങ്ങനല്ല എന്റെ കുട്ടി ഒരുപാട് ജീവിക്കണം അതിനാ നല്ല ഫുഡ് നല്ല ഭക്ഷണം കൊണ്ടുവരുന്നില്ല എന്റെ കുട്ടിക്ക് അസുഖം വരരുത് കൊണ്ട എന്റെ കുട്ടിക്ക് നല്ല ആരോഗ്യം വേണം നല്ല ഭക്ഷണം നല്ല വസ്ത്രം എല്ലാം നല്ല ക്വാളിറ്റി ഇതൊക്കെ ഉമ്മ ചെറുപ്പത്തിൽ ചെയ്തത് അങ്ങനെയാണ് നീ വാർദ്ധക്യത്തിൽ ചെയ്തു കൊടുക്കുന്നത് അങ്ങനെ അല്ലല്ലോ വ്യത്യാസമുണ്ട് അതുകൊണ്ട് ഉമ്മക്ക് ഹക്ക് നീ വീട്ടി എന്ന് പറയാനായിട്ടില്ല ഫാറൂഖ് റളിയല്ലാഹു തആല മഹാന്മാരായ ചിലപ്പോ നേരം മുളുത്താൽ വാപ്പയോട് ഉമ്മയോട് വന്ന് പറയും യാ അബി അല്ലെങ്കിൽ യാ ഉമ്മ ഉമ്മ അല്ലെങ്കിൽ എന്റെ വാപ്പമുഖല്ലാപ്പ റഹ്മത്ത് ചെയ്യട്ടെ ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോ നിങ്ങൾ എന്നെ വളർത്തിയല്ലോ എന്നെ വളർത്തിയല്ലോ ചെറുപ്പത്തിനുള്ള റഹ്മും വാപ്പന്റെ കുറെ അടിച്ചിട്ടുണ്ട് അന്നല്ല പറഞ്ഞ നിങ്ങളെ വളർത്തിയിട്ടുണ്ടല്ലോ മതി ആ അടിച്ചോട്ടെ എന്നും കുഴപ്പമില്ല നിങ്ങളെ വളർത്തിയിട്ടുണ്ടല്ലോ കാണും പറയാണ് ഇന്ന് രാവിലെ നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ നിങ്ങൾ എന്നെ വളർത്തിയില്ലേ അള്ളാഹുന്റെ കുറാൻ പറഞ്ഞ വാക്കാണത് ഉമ്മയ്ക്കും വാപ്പക്കും നല്ലത് പറഞ്ഞു കൊടുക്കുക നല്ലത് പറയവരോട് അപ്പൊ തിരിച്ചു പറയും പ്രായം വന്നപ്പോ എന്നെ നോക്കിയില്ലേ ഇതിന് പകരം റഹ്മത്ത് ചെയ്യട്ടെ എന്ന് വാപ്പ തിരിച്ചും മറുപടി പറയാറുണ്ട് സോലഹിങ്ങൾ അങ്ങനെ നിരന്തരം അവരുടെ വാപ്പമാരോട് എന്നും ദിവസം രാവിലെയും രാവിലെ കാണുമ്പോൾ ഇങ്ങനെ ഒരു വാക്ക് പറയാതെ പോകാറില്ല ഞാൻ ായിരുന്നപ്പോ നിങ്ങൾ എന്നെ വളർത്തിയില്ലേ വാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ വാപ്പ തിരിച്ച് മോനും അല്ല റഹ്മത്ത് ചെയ്യട്ടെ എനിക്ക് പ്രായ മോൻ എന്നെ റഹ്മത്ത് ചെയ്തില്ലേ ചെയ്തില്ലേഹു ചെയ്യട്ടെ അതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാതെ മരിച്ചുപോയ ഉമ്മി വാപ്പെ കൊണ്ട് ആലോചിച്ചു നോക്കി മായ പ്രായമുള്ള ഒരു മനുഷ്യനെ ബഹുമാനിക്കുന്നത് അള്ളാഹുനെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ് അള്ളാഹുനെ മുമ്പ് കണ്ടിട്ട് ബഹുമാനിച്ച അങ്ങനെ ഉണ്ടാവും അതുപോലെ അല്ലെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചു ബഹുമാനിക്കുന്ന പോലെ അള്ളാഹുനെ ബഹുമാനിക്കുന്ന പോലെയാണ് നമ്മൾ അള്ളാഹുനെ ബഹുമാനിക്കുന്ന തുല്യമാണ് പ്രായമുള്ള ഒരാളെ ആ പ്രായം മാനിച്ച് ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ ഇക്റാമി ഷൈബത്തിൽ മുസ്ലിം പ്രത്യേകിച്ചും ആണെങ്കിൽ അവരെ പ്രായാധിക്യത്തിനു വേണ്ടി ബഹുമാനിച്ചാൽ അത് അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിന് തുല്യമാണ് സീനിയർ സിറ്റിസൺ ഒക്കെ എഴുതി വെക്കില്ല ബസ്സിലൊക്കെ എസ് ആർ ടി സിലൊക്കെ അല്ലേ സീനിയർ സിറ്റിസൺ ഇരിക്കാനുള്ള ട്രെയിനിലൊക്കെ കാണും സീനിയർ സിറ്റിസൺ ിമികൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആവശ്യമില്ല ഉടനെ എന്തുകൊണ്ട് ഒരു ഒരു മനുഷ്യന്റെ പ്രായം മാനിച്ചുകൊണ്ട് ചെറുപ്പക്കാരൻ വൃദ്ധനായ മനുഷ്യനെ ബഹുമാനിച്ചാൽ സിന്നിഹി ഈ ചെറുപ്പക്കാരന്റെ പ്രായമാകുമ്പോൾ അയാളെ സഹായിക്കാൻ മറ്റൊരാളെ അള്ളാഹു റെഡിജാക്കും അള്ളാഹു ഏർപ്പാട് ചെയ്യുമെന്ന് പരിശുദ്ധ റസൂറുള്ള ാഹുലം ബഹുമാനിക്കാൻ ആളുണ്ടാവും കാരണം ഇതൊന്നും നമ്മൾ ആരും ഉദ്ദേശിച്ച് നമ്മൾ ആരും അള്ളാഹിനോട് ചോദിച്ചു വാങ്ങുന്നല്ല അള്ളാഹുവിന്റെ ഫലായിൽ സംഭവിക്കുന്ന വിഷയങ്ങളാണ് അള്ളാഹുവിന്റെ സംഭവിക്കുന്ന സംഭവങ്ങളാണ് അള്ളാഹു ചെയ്യട്ടെ അതുകൊണ്ട് പ്രായമുള്ളവരെ ബഹുമാനിക്ക ൂടെ ഒരു ദേഷ്യപ്പെട്ട ഒരു നോട്ടം വാപ്പയോടോ ഉമ്മയോടോ കണ്ണുകൊണ്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉമ്മാക്കും വാപ്പാക്കും നന്മ ചെയ്തിട്ടില്ല എന്ന് എന്ന പരിശുദ്ധി വാപ്പയോടും ഉമ്മയോടും ദേഷ്യപ്പെട്ട ഒരു നോട്ടം അവിടെ മുഖത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു നീ ചെയ്തില്ല നന്ദികേട് ഭയങ്കര നന്ദികേടല്ലത് നമുക്ക് വിശ്രത്തോടെ കൊണ്ടുവന്ന നമ്മൾ നോക്കും അങ്ങനെ നോട്ടം നമുക്ക് വിഷ എടുത്തുന്ന ആളോട് അങ്ങനെ നോക്കുവോ അല്ലെ ഗൾഫ് പറയാൻ പറ്റും ഉദാഹരണപ്പതിനല്ലേ ആ നോട്ടം നോക്കൂ നമ്മള് നമ്മുടെ ഒരു സീനിയർ ഓഫീസറാന്ന് വിചാരിക്കുമ്പോ നമ്മള് നോക്കുവോ ഇല്ല പിന്നാരെ നമ്മുടെ ജന്മത്തിന്റെ കാരണക്കാരാ ജന്മത്തിന്റെ കാരണക്കാരാ അതുകൊണ്ടാണ് ഹബീബിന്റെ മുമ്പിലേക്ക് പ്രായമുള്ള സുള്ള മുമ്പിലേക്ക് പ്രായമുള്ള ഒരു മനുഷ്യന്റെ കൈപിടിച്ച് ഒരു ചെറുപ്പക്കാരൻ നടന്നു വരുമ്പോൾ ലഭിതങ്ങൾ ചോദിച്ചു ഇയാൾ ആരാണ് അബീ എന്റെ വാപ്പയാണ് ലബിയേ എങ്കിൽ നിന്റെ ഉമ്മയുടെയോ വാപ്പയുടെയോ മുമ്പിൽ നീ നടക്കരുതേ മാപ്പാന്റെ ഉമ്മന്റെ മുമ്പിൽ നടക്കരുത് ഒരു മുമ്പിൽ നടന്നോട്ടെ ഒരു പിന്നിൽ നീ പോ അത് അഥവാണെന്ന് ഉമ്മയുടെ മാപ്പോടും ചെയ്യുന്ന അഥവാണെന്ത് അവരുടെ മുമ്പിൽ നടക്കാതിരിക്കുക അവര് മുമ്പിൽ നടക്കട്ടെ നമ്മൾ ബാക്കിലാവേണ്ടത് നമ്മൾ മുമ്പിൽ നടക്കരുത് അപൂഹയറിയാവന്ന് പറയുമായിരുന്നു എത്ര പ്രായമായാലും ഏത് വലിയ മനുഷ്യനായാലും പറ്റാത്ത ഒരു അമലുണ്ട് നിങ്ങൾ എത്ര വലിയ എത്ര വലിയ സ്ഥാപനങ്ങളുടെ മുതലാളിയോ എത്ര വലിയ ശമ്പളം കിട്ടുന്ന ആളോ എന്തോ ആയിക്കോട്ടെ നിങ്ങൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് വിശ്രമിക്കുന്ന സമയത്ത് വീട്ടിലെ കസേരയിലോ സോഫയിലോ ഇരിക്കുന്ന നേരത്ത് നിങ്ങളുടെ ഉമ്മയോ വാപ്പയോ പുറത്തുപോയിട്ട് വീട്ടിലേക്ക് കടന്നു വരികയാണെങ്കിൽ അവർ കടന്നു വരുമ്പോൾ അവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കൽ ഏതൊരു മനുഷ്യന്റെയും യാണ് എത്ര ചെറുതായിക്കോട്ടെ നിങ്ങൾ എത്ര വലുതായിക്കോട്ടെ ആ വരുന്ന വരവിൽ ബഹുമാന പുരസരം എഴുന്നേറ്റു നിൽക്കണമെന്ന് എഴുന്നേറ്റ് നിൽക്കുക കുട്ടികളെക്കെ എപ്പോഴും ഗെയിമ് കളിച്ച് അങ്ങനെ ഇരിക്കും പോലും മടക്കൂല എന്തോരുമല്ലാത്ത ലോകമാണ് ഇതിലെ അവരെങ്ങാ മൊബൈൽ കളിച്ചിരിക്കുകയാണ് അവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക അവരുടെ മുമ്പിൽ നടക്കാതിരിക്കുക എന്ന് പറയില്ല നമ്മൾ എപ്പോഴും കേൾക്കുന്ന സംഗതി ഉഫ് എന്ന് പറഞ്ഞാൽ എന്താ ദേഷ്യപ്പെട്ടു പറയാൻ എന്തോ പറയാണ്ട് ക്ഷേ പറയണില്ല എന്ന ആ ഒരു ദേഷ്യത്തിന്റെ അതുപോലും പാടില്ല എന്നറിയില്ല അതുപോലും പാടില്ല പിന്നില്ലേ പറയല്ലേ വല്ലതും പറയാൻ തോന്നുമ്പോൾ പിടിച്ചു നിർത്തൂലേ അപ്പോഴാണ് ഉഫ് എന്ന് പറഞ്ഞ വാക്കിവരെ വരെ അറബിൽ അല്ലാത്തതുകൊണ്ട് വരുന്നില്ല എന്ന് മാത്രം അതുപോലും പറയല്ലേ അവരോട് അങ്ങനെ പറയാൻ പാടില്ലേ നിരന്തരമായി പറഞ്ഞു എന്തിരുന്നറിയോ നിന്റെ മസിലുകളും നിന്റെ പേശിയും എല്ലാം ദുർബലമായി നിനക്കാഹു ദീർഘായി വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഉമ്മയോ വാപ്പയോ എത്തിയ ഇതേ സ്ഥാനത്തേക്ക് നീയും എത്താൻ പോകുന്നുണ്ട് നീയും ഇതേ സ്റ്റേജിലേക്ക് പോവാണ് നിന്നെ പോലെ സുമുഖനായിരുന്നു നിന്റെ വാപ്പ നിന്നെ പോലെ സുന്ദരിയായിരുന്നു മോളെ നിന്റെ ഉമ്മ പക്ഷെ ഇന്നിപ്പോ വല്ലുമ്മയായിട്ടുണ്ട് ഉമ്മാക്ക് വർദ്ധിക്കും വന്നിട്ടുണ്ട് നിനക്കായി ിൽ ഈ ഉമ്മയുടെ കോലത്തിലേക്ക് തെറ്റിയും മുഖവുമെല്ലാം ചൊലിയൊക്കെ ചുളിഞ്ഞ് ഭംഗിയെല്ലാം നഷ്ടപ്പെട്ട് ഒന്നിനും കഴിയാതെ ഇരിക്കാനും നടക്കാനും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മോളെ നീയും വരാൻ പോകുന്നുണ്ട് അതുകൊണ്ട് പ്രായമുള്ള ഉമ്മയെ ബഹുമാനിച്ചാൽ നിന്നെ സഹായിക്കാൻ വാർദ്ധക്യത്തിൽ ഒരാളെ അള്ളാഹു ഏർപ്പാട് ചെയ്യും നിങ്ങൾ വിഭജിക്കാതിരുന്നാൽ നിങ്ങളുടെ ഭാര്യമാരെ വിഭജിക്കൂല ചാരിത്രശുദ്ധി പാലിച്ചാൽ നിങ്ങളുടെ കുടുംബം ചാരിത്രശുദ്ധി പാലിക്കും നിങ്ങൾ വാപ്പയോട് ഉമ്മയോട് നല്ല നിലക്ക് പെരുമാറിയാൽ നിങ്ങളുടെ മക്കളും നിങ്ങളോട് നല്ല നിലക്ക് പെരുമാറും ഉമ്മയോടോ സ്വന്തം മക്കളുടെ മുമ്പിൽ വെച്ച് ഉറക്കയോ ദേശത്തിലോ സംസാരിക്കുന്നവർ അവർ ഡയറക്റ്റായി പഠിപ്പിക്കുന്നത് മക്കളെ വലുതാകുന്ന കാലത്ത് നിങ്ങളൊക്കെ വലുതായി വന്നാൽ എന്നോടും ഇങ്ങനെ പെരുമാറിയാൽ മതി എന്ന ഒരു പറഞ്ഞില്ലെങ്കിൽ തന്നെയും അതാണ് സ്വന്തം മക്കളെ ഇയാളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ മക്കളെ ഉമ്മയോടങ്ങനെ പറയാൻ പാടില്ല വാപ്പയോട് അങ്ങനെ പറയരുത് സ്വരം താഴ്ത്തണം ശബ്ദം താഴ്ത്തി സംസാരിക്കണം ഉമ്മയോട് വാപ്പയോട് അങ്ങനെ പറയരുത് ഇത് ചെറുപ്പത്തിൽ പഠിപ്പിച്ചെടുക്കണം മക്കൾക്ക് നമ്മൾ കൊച്ചു കുട്ടികൾ വളർന്നു വരുമ്പോ വാപ്പ ഉമ്മക്ക് സപ്പോർട്ട് ചെയ്യണം ഉമ്മ വാപ്പയെ സപ്പോർട്ട് ചെയ്യണം അങ്ങനെയാണ് മക്കൾ വളർത്തേണ്ടത് അപ്പൊക്കെ മക്കളുണ്ടോ നല്ലാതെ നല്ലൊരു വാപ്പാവാൻ പറ്റിയിട്ടുണ്ടാവില്ല നല്ല വാപ്പാവലെ പിന്നെ വെല്ലുപ്പാവുമ്പോഴാണ് അപ്പൊ മക്കളോട് ഭയങ്കര സ്നേഹം വെല്ലുപ്പാനും വെല്ലുപ്പാന് കുട്ടിക്ക് ഭയങ്കര ഉമ്മ മായ എന്തെന്നറിയോ വലിപ്പാക്കും വലിയ മാക്കും അന്ന് മനസ്സിലായി ഞാൻ എന്റെ കുട്ടികളെ വളർത്തിയത് ശരിയായിട്ടില്ല സ്നേഹത്തിലാണ് വളർത്തേണ്ടത് അപ്പൊ നമുക്കിത് മനസ്സിലാവും നമ്മൾ വല്യപ്പി വല്യമ്മയൊക്കെ ആകുമ്പോ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കേട് ഉമ്മയോട് പറഞ്ഞാൽ വാപ്പ ഒറ്റക്കുറിച്ച് മക്കളോട് പറഞ്ഞു പിന്നെ ആ പറഞ്ഞാൽ ശരിയായിട്ടില്ല കേട്ടോ ഉമ്മയോട് അങ്ങനെ പറയരുതേ ഉമ്മയോട് മെല്ലേ പറയാവോ വാപ്പയോട് കുട്ടി എന്തെങ്കിലും തിരിച്ചു പറഞ്ഞു വാപ്പയൊപ്പം ഒന്നും പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ വാപ്പയോട് പാപ്പയോടങ്ങനെ പറയാൻ പാടില്ല കേട്ടോ അത് ഉപ്പയാണ് അങ്ങനെ പറഞ്ഞത് അള്ളാക്ക് ഇഷ്ടാവില്ലേ അള്ളാക്ക് ഇഷ്ടാവണമെങ്കിൽ പേട് അങ്ങനെ നല്ല സ്നേഹത്തിൽ പറയണം ശബ്ദം താഴ്ത്തണം അങ്ങനെ എതിർത്ത് പറയരുത് ഉമ്മ പറഞ്ഞു കൊടുക്കുക ഉമ്മക്ക് വല്ലതും ചെയ്ത ഉപ്പ പറഞ്ഞു കൊടുക്കുക ഉപ്പയോട് വല്ലതും ചെയ്ത ഉമ്മ ഇങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് കുട്ടികളെ കൊണ്ടുപോയെങ്കിൽ സംഗതി ശരിയാവൂ അല്ലാതെ പാപ്പയുടെ കുട്ടി വാപ്പ വല്ലേ ജോളിന്റെ ആളം ആ പറഞ്ഞുകൊണ്ടിടിയും കുഴപ്പമില്ല നമ്മളിപ്പോ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലല്ലേ പിന്നെ ആ കുട്ടിനെ നന്നാക്കാൻ പറ്റൂല നന്നാക്കാൻ പറ്റില്ല അതുകൊണ്ട് ഉമ്മയും മാപ്പയും കുട്ടികൾ പേര് വിളിച്ചു പഠിപ്പിക്കരുത് നിങ്ങളെ സ്വന്തം പേര് വിളിക്കാൻ പഠിപ്പിക്കരുത് യാ അബച്ചി വാപ്പ അല്ലെങ്കിൽ ഉമ്മ ആ ഒരു പേരല്ലാതെ വാപ്പയുടെ പേര് പേര് കുട്ടിയെ വിളിക്കണതേ വിളിക്കാൻ കാരണ വീട്ടിലോരൊക്കെ വിളിച്ചു കേട്ടിട്ടുണ്ട് അങ്ങനെ കുട്ടിയെ വിളിക്കാൻ തുടങ്ങാണ് അത് തിരിച്ചു കൊടുക്കണം അങ്ങനെ വിളിപ്പിക്കരുത് ഉമ്മയുടെ നേരെ പേര് ആമിനാന്ന കുട്ടിന് നേരെ വിളിക്കുകയാണ് വാപ്പ അങ്ങനെ വിളിക്കാറുള്ളത് ഉമ്മയെ ഇപ്പൊ കുട്ടി കേട്ടിട്ട് വിളിക്കാൻ അങ്ങനെ ആവരുത് ഒരിക്കലും ഒരു മക്കൾ വാപ്പയുടെ ഉമ്മയുടെ പേര് വിളിക്കുന്ന അവസ്ഥ വരരുത് ഭാര്യമാർ ഭർത്താക്കന്മാരുടെ പേര് വിളിക്കരുതെന്ന് അനി എത്ര വലിയ അഡ്വാൻസ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിലും ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ് അന്ന് അതപ്പ് കേടാണ് ഒന്ന് ആകെ സിനിമാ സംസ്കാരമാണ് നമ്മുടെ സംസ്കാരമല്ല ഭർത്താവേനെ ബഹുമാനത്തിന്റെ വാക്കോ അവർക്ക് ഇഷ്ടപ്പെടുന്ന വാക്കോ ഓമന പേരോ അങ്ങനെ വിളിക്കാൻ പാടുള്ളൂ എന്ന ഒരിക്കലും പേര് വിളിക്കരുത് എടാ പോളനൊക്കെ പ്രയത്തെ സംസ്കാരമാണ് ഫിലിം സംസ്കാരമാണ് നമുക്കത് പാടില്ലാത്തതാണ് നമുക്കത് പാട് ചെയ്യാൻ പാടില്ലാത്തതാണ് നല്ല ബോധം തരട്ടെ തരട്ടെഹെ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് സേവനം ചെയ്യുന്നു മക്കളാക്കി തരണേ റഹ്മാനെഹെ കുടുംബപരമായ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ തീർക്കണേ റബ്ബെ പരസ്പരം പിണങ്ങിയും ഇണ്ടാതെയും പരസ്പരം ദേഷ്യത്തിലും കഴിയുന്ന ആളുകളുണ്ട് റബ്ബെ അവരോടൊക്കെ ഒന്ന് ചെന്ന് മിണ്ടി സെനാൻ പറഞ്ഞ് നന്നാവാനുള്ള മനസ്സ് രണ്ടു കൂട്ടർക്കും നീ കൊടുക്കണം തമ്പുരാനെ റബ്ബെ ഞങ്ങളെ ഞങ്ങളുടെ മക്കളൊക്കെ എല്ലാ ഫിത്തനകളും കാക്കണേ റബ്ബെ മരിച്ചുപോയ മാതാപിതാക്കളുടെ പേരിൽ സ്വതൊക്കെ ചെയ്യുന്നത് മാതാപിതാക്കൾക്ക് ചെയ്യുന്ന നന്മയാണ് മാതാപിതാക്കളുടെ സുഹൃത്തുക്കളാണ്

ായി നിർവഹിക്കത്തക്ക രീതിയിലുള്ള ആഫിയത്തും ആരോഗ്യം ഞങ്ങൾക്ക് എപ്പോഴും നേർത്തി തരണം ബഹ്മാനെ അള്ളാഹു മറ്റൊരാൾ അവർക്ക് കാണുകയോ അറിയുകയോ ചെയ്യുന്ന ഒരവസ്ഥയിൽ ഒരവസ്ഥയും ഒരു സഹാവം ഞങ്ങൾക്ക് വേണ്ട ഉടച്ചവനെ അള്ളാഹു ഞങ്ങളുടെ കാര്യം സ്വന്തമായി തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ആരോഗ്യം ഞങ്ങളുടെ മക്കൾക്കോ മറ്റാർക്കോ ഞങ്ങൾ ഭാരമാകാത്തൊരവസ്ഥയിൽ ഞങ്ങൾക്ക് ആയുസ് വർദ്ധിപ്പിക്കണം ബഹ്മാനെ അറുതലി ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ റബ്ബെ പറയുന്നതിന്റെ കേൾക്കുന്നതിന്റെ ഓർമ്മയൊന്നുമില്ലാതെ വിവരൊന്നുമില്ലാതെ കടക്കുന്ന ആ ഒരു കടപ്പ് നിന്റെ ഹബീബായ കസലി സ്വല്ലം െ അങ്ങനെ പ്രയാസപ്പെടുന്ന വാർദ്ധക്യം ഞങ്ങൾ ആർക്കും വരാതെ നീ നീക്കാക്കണേ റബ്ബേ അത്തരം പ്രയാസങ്ങൾ കഴിയുന്ന രോഗികൾക്ക് വാർദ്ധക്യം വന്ന ഉമ്മമാർക്കും വല്ലിപ്പ വല്ലിമ്മമാർക്ക് റബ്ബെ എത്രയും പെട്ടെന്ന് നീ സലാമത്തും ആഫിയത്തും തിരിച്ചു കൊടുക്കണേ റഹ്മാനെ ലാഹു ഞങ്ങളുടെ ബന്ധുക്കളിൽ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട് പ്രായ ഉമ്മാഹു അവർക്കൊക്കെ നിശിഫ കൊടുക്കണേ റഹ്മാനെ സലാമത്ത് കൊടുക്കണേ റബ്ബോട് ആരൊക്കാൻ വേണ്ടി പറഞ്ഞു ഓരോരുത്തരുടെയും എല്ലാ പ്രയാസവും നീക്കണേ റഹ്മാൻ റബ്ബെ ഞങ്ങളുടെ ഖബറിനെ നീ വിശാലമാക്കി തരണേ അവിടെ നീ വെളിച്ചമാക്കി തരണേ റബ്ബെ കണ്ണത്ത ദൂരത്തേക്ക് വിശാലമാക്കി തരണം റഹ്മാനെ നാളെ കാണാനുള്ള ഭാഗ്യം തരണം റസൂലിനെ കാണാനുള്ള ഭാഗ്യം തരണേ റഹ്മാനെ ജന്മത്തിൽ ഫിറദോസിലേക്കും വെള്ളിയിലേക്കും ഞങ്ങളെ കൊണ്ടുപോകണം ഈ എല്ലാ വിഷമങ്ങളൊക്കെ മറന്ന് അള്ളാഹു ഒരു ക്ഷീണമോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും വരാത്ത നിന്റെ സ്വർഗ ജീവിക്കാനും നിന്റെ ജിവാറിൽ നിന്നെ കണ്ടുകൊണ്ടിരിക്കാനുമുള്ള ഭാഗ്യം ഞങ്ങൾ എല്ലാവർക്കും തരണം തമ്പുരാനെ ഞങ്ങൾ മരിച്ചുപോയി ഞങ്ങളുടെ എല്ലാവർക്കും കൊടുക്കണേ റഹ്മാനെ അള്ളാഹു ഞങ്ങളെ സ്നേഹം ഒരുപാട് ആളുകൾ എല്ലാവർക്കും ഓർക്കണമെന്നും ഞങ്ങളോട് ദേഷ്യമുള്ള ആൾക്കാരാണെങ്കിൽ അള്ളാഹുർക്കും ഓർക്കണമെന്നും പുരാനെല്ലാവരെയും നന്നാക്കി നിന്റെ ആക്കി തരണേ മസ്വീർ വസല്ലല്ലാഹു വസല്ലമ മുഹമ്മദിൻ വബിഹഖി സല്ലല്ലാഹു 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 മുഹമ്മദ് മുഹമ്മദ് അലൈഹി അലൈഹി വസല്ലം വസല്ലം اللهم صل على محمد يا ربي صل عليه وسلم جزاكم الله خيرا نرد دعاء لكل فرطنا نوسيت سيدنا السلام عليكم ورحمة الله وبركاته